ഈശോ മിശിഹായ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അമല. ഞാൻ എറണാകുളം ജില്ലയിലെ കടവൂർ എന്ന സ്ഥലത്തു നിന്നും വരുന്നു. ഞങ്ങളുടെ കുടുംബത്തിന് ലഭിച്ച വലിയൊരു സാക്ഷ്യം പറയാനായിട്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. എൻ്റെ മകൻ ഡോൺ 29/11/2025 ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്തത്. മോൻ 9ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോന് ഒരു കുട്ടിയെ സയൻസ് എക്സിബിഷന് ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് കാൽസ്യം കാർബൈഡ് പൊട്ടിത്തെറിച്ച് മോൻ്റെ കാഴ്ചശക്തി 90% നഷ്ടമായി. കണ്ണ് ആദ്യമേ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇനി മെഡിക്കൽ സയൻസിന് യാതൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഒരു സർജറി കഴിഞ്ഞു. ഡോക്ടർ പറഞ്ഞു കണ്ണിൻ്റെ കോർണിയ കരിഞ്ഞു പോയി, ലിംബസും പോയി, അപ്പോൾ ഇനി കണ്ണ് മാറ്റി വെച്ചാലും കാഴ്ചശക്തി കിട്ടുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈശോയെ അവിടുത്തെ തിരുരക്തത്താൽ എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണുകളെ പൂർണ്ണമായും കഴുകണമേ എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ മനസ്സിലേക്ക് അപ്പോൾ ഓടി വന്നത് ഈശോ അന്ധനെ സുഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ അന്ധന് കാഴ്ചശക്തി നൽകിയ ആ ഈശോ എൻ്റെ കുഞ്ഞിനെയും പൂർണ്ണമായും സുഖപ്പെടുത്തുമെന്ന് എനിക്ക് 100% വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ വന്നു കുഞ്ഞിനെ കൊണ്ട് അച്ഛനെ കൊണ്ട് ഉടമ്പടി എടുത്ത് അച്ഛൻ കുഞ്ഞിൻ്റെ തലയിൽ കൈവച്ച് കണ്ണിൽ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു. കുഞ്ഞിനൊരു കാശുരൂപം കൊടുത്തു. അച്ഛൻ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. അപ്പോൾ എനിക്കാകെ വിഷമമായി. ഞാൻ പുറത്തേക്കിറങ്ങി ഒത്തിരി കരഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ ആരോ പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന്. അങ്ങനെ വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്നും എൻ്റെ മനസ്സിൽ ആരോ ശക്തമായി പറഞ്ഞു. അങ്ങനെ ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഉടമ്പടി എടുത്തു. ആദ്യത്തെ 90 ദിവസം കഴിഞ്ഞു. പതുക്കെ പതുക്കെ എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണുകൾക്ക് ഒത്തിരിയേറെ മാറ്റം വരാൻ തുടങ്ങി. ഉടമ്പടി വൈകിട്ട് എന്ന് സന്ധ്യാപ്രാർത്ഥന സമയത്തും രാവിലെയും കുഞ്ഞിൻ്റെ കണ്ണുകളിൽ ഉടമ്പടി തൈലം പുരട്ടി ഞാൻ രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുമായിരുന്നു. ഉപ്പും കുഞ്ഞിന് നൽകുമായിരുന്നു. അങ്ങനെ കാശുരൂപം കുഞ്ഞിൻ്റെ കണ്ണിനോട് ചേർത്ത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അമ്മേ മാതാവേ, എൻ്റെ കുഞ്ഞിനെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് ആദ്യത്തെ 90 ദിവസത്തിനുള്ളിൽ തന്നെ മാറ്റം വന്നു. ആദ്യം നിഴൽ കണ്ടു തുടങ്ങി, പിന്നെ കളർ ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങി, പിന്നെ വലിയ ലെറ്റേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആദ്യത്തെ ഉടമ്പടി പുതുക്കി, രണ്ടാമത്തെ പുതുക്കി. കഴിഞ്ഞ ഈ ജൂൺ ആയപ്പോഴേക്കും കുഞ്ഞിനെ എല്ലാം നന്നായിട്ട് വായിക്കുവാനും ഡോക്ടർ പറഞ്ഞു 100% കാഴ്ചശക്തി കിട്ടി. ദൈവം അനുഗ്രഹിച്ചു.
ഇനി അങ്ങനെ സർജറി വേണ്ട എന്ന് പറഞ്ഞു. കണ്ണിലൊരു ചെറിയ പാടയുണ്ട്, അതും ഈ സാക്ഷ്യത്തോടുകൂടി ദൈവം മാറ്റിത്തരുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തികളായിട്ട് വസ്ത്രമില്ലാത്ത ആളുകൾക്ക് ഇല്ല എന്ന് മനസ്സിലാക്കി അവർക്ക് വസ്ത്രം മേടിച്ചു കൊടുക്കും. പിന്നെ ഭക്ഷണ സാധനങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് അത് കൊടുക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം വിതരണം ചെയ്യും. ഈശോയെയും മാതാവിനെയും പറ്റി അറിയാത്തവരെയും എല്ലാവരെയും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എല്ലാം പറഞ്ഞു കൊടുക്കും. പിന്നെ പറ്റുന്ന പോലെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ സഹായിക്കാൻ പുസ്തകം, നോട്ട് ബുക്ക് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരെ അങ്ങനെ സഹായിക്കും. ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് തന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി.
2 കൊരിന്തോസ് 6:2. സ്വീകാര്യമായ സമയത്ത് ഞാൻ നിൻ്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. അമല ജേക്കബ് എന്ന ഈ മകൾ തൻ്റെ മകൻ ഡോണിൻ്റെ കണ്ണിലുണ്ടായ അപകടവും അത് കാഴ്ചശക്തി 90% നഷ്ടപ്പെട്ടുവെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയതും പകരം കണ്ണുവെച്ചാൽ പോലും കാഴ്ച കിട്ടില്ലെന്ന് അവരേതാണ്ട് സ്ഥിരീകരിച്ചതുമായ സാഹചര്യത്തിലാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ആദിയോടെ വന്ന് ഉടമ്പടിയെടുത്ത് ജോസഫച്ചൻ്റെ ശൈത്യഭൂഷിയുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടി മകനെ അച്ഛൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നത്. അച്ഛൻ ശൈത്യഭൂഷി പ്രാർത്ഥിക്കുകയും കണ്ണിൽ ശൈത്യഭൂഷി പ്രാർത്ഥിക്കുകയും അമ്മ മാതാവിൻ്റെ തിരുസന്നിധിയിൽ മകനെ സമർപ്പിച്ചുകൊണ്ട് കാഴ്ചശക്തി തിരികെ ലഭിക്കുവാനായി മകൻ്റെ നിയോഗത്തെ, കുടുംബത്തിൻ്റെ നിയോഗത്തെ സമർപ്പിക്കുകയും ചെയ്യുന്നു. സഹോദരി പറയുന്നുണ്ട്, ഡോക്ടർമാർ ഏതാണ്ട് പൂർണ്ണമായും കൈവിട്ടൊരു കേസ്, ഇനി കാഴ്ചയുടെ ലോകത്തിലേക്ക് അവൻ മടങ്ങി വരില്ലെന്ന് എല്ലാവരും പറയുന്നൊരു സാഹചര്യത്തിൽ അമ്മയുടെ ഉടമ്പടി തൈലം ഓരോ ദിനവും രാവിലെയും വൈകുന്നേരവും കണ്ണിൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് ഉള്ളിൽ സേവിക്കുവാനും ഉടമ്പടി കാശുരൂപം കണ്ണോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ, ഈശോയുടെ ശക്തിയാൽ, ആ അന്ധനെ സൗഖ്യപ്പെടുത്തിയ ഈശോയുടെ വചനഭാഗത്തിൻ്റെ കൃപയാൽ മകന് സൗഖ്യം നൽകണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ആ വചനഭാഗം വീട്ടിലെല്ലാ ദിവസവും എന്നതുപോലെ ആവർത്തിച്ച് വായിച്ചു കൊണ്ടിരുന്നു. മകൻ എന്നിട്ട് പതിയെ പതിയെ ആദ്യം മങ്ങലായി കാണുന്നു, നിറമായി കാണുന്നു, വ്യക്തതയില്ലാതെ കാണുന്നു. പിന്നീട് സാധാരണ കാഴ്ചയിലേക്ക് മകൻ്റെ കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായി തിരികെ വന്നതിനെയാണ് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത്. ദൈവത്തിനൊന്നും അസാധ്യമില്ല.
മരുന്നിനും ലേപന ഔഷധത്തിനും സാധിക്കാത്തത് ദൈവശക്തിക്കും ദൈവവചനത്തിനും സാധിക്കുമെന്ന് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുകയാണ്. അത്ഭുതകരമായ രോഗസൗഖ്യത്തെക്കുറിച്ച് ലോകവും ലോകത്തിൻ്റെ ശാസ്ത്രവും അത് ഇനി ഒന്നും മുന്നോട്ട് നടക്കില്ലെന്ന് പറയുന്നിടത്ത് ദൈവവും ദൈവത്തിൻ്റെ ശക്തമായ പ്രവൃത്തികളും ഏതൊരു ജീവിതത്തിലും ജീവിതത്തിൻ്റെ ഏതൊരു ദുരിതാവസ്ഥയിലും കൂട്ടുണ്ടാവുകയും സഹായിക്കുകയും ക്ലേശങ്ങളിൽ നിന്ന് കരകയറ്റുകയും ചെയ്യുമെന്ന് മകളി അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിത ദുരിതങ്ങളെ, രോഗക്ലേശങ്ങളെ, തകർച്ചകളെ ഈശോയുടെ സന്നിധിയിലേക്ക് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി തീരുവാൻ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സഹായത്താൽ നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ പൂർണ്ണമായ രോഗസൗഖ്യത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.